Innovative P S C ട്യൂട്ടറിലേക്ക് ഏവർക്കും സ്വാഗതം. L G S exam എഴുതുന്നവർക്ക് വേണ്ടി തയ്യാറാക്കിയ കുറച്ച് ചോദ്യങ്ങളും അവയുടെ വിശദീകരണങ്ങളും അടങ്ങിയ ഒരു വീഡിയോ ആണിത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. വീഡിയോ ഉപകാരമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്യണേ. എന്തെങ്കിലും സജഷൻസ് പറയാനുണ്ടെങ്കിൽ താഴെ കമൻറ്റായി രേഖപ്പെടുത്തണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ബ്രഹ്മപുത്രയുടെ പോഷക നദികളിൽ ശരിയായ ജോഡി ഏത് എന്നാണ്. ഓപ്ഷൻ എ മാനസ്, സുബൻസിരി എന്നിവയാണ് ബ്രഹ്മപുത്രയുടെ പോഷക നദികൾ. അപ്പം നമുക്ക് ബ്രഹ്മപുത്രയെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ നോക്കാം. ബ്രഹ്മപുത്രയുടെ ഉത്ഭവം എവിടുന്നാണ്? ചെമയുങ് ദുങ് ഹിമാനിൽ നിന്നാണ്. ബ്രഹ്മപുത്രയുടെ പ്രധാന പോഷക നദികളാണ് തീസ്ത, ലോഹിത്ത്, മാനസ്, സുബൻസിരി എന്നിവ. ഇതിൽ ഏറ്റവും വേഗത്തിൽ ഒഴുകുന്ന നദിയാണ് ഈ തീസ്ത എന്ന് പറയുന്ന നദി. ബ്രഹ്മപുത്ര പതിക്കുന്നത് ബംഗാൾ ഉൾക്കടലിലാണ്. ഹിമാലയൻ നദികളിൽ ഏറ്റവും കൂടുതൽ വെള്ളം വഹിക്കുന്ന നദിയാണ് ബ്രഹ്മപുത്ര നദി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡൈ ഡെൽറ്റയാണ് സുന്ദർബൻ ഡെൽറ്റ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സുന്ദർബൻ ഡെൽറ്റ രൂപീകരിക്കുന്ന നദിയും ഗംഗയും ബ്രഹ്മപുത്രയും കൂടെയാണ്. ഗോമതി, സോണ്, ഗാഗ്രയും ഗംഗാ നദിയുടെ പോഷകനദികളാണ്. ഗംഗാ നദിയുടെ പോഷകനദികളാണ് അളകനന്ദ, യമുന, കോസി, സോണൊക്കെ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഭവാനി പുഴയിൽ എത്തിച്ചേരുന്ന കൊടുങ്ങരപ്പള്ളം പുഴ ഒഴുകുന്ന പ്രദേശം എന്നാണ്. Option C Attappadi. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളാണ് കബനി, ഭവാനി, പാമ്പാറ്. ഇതിലെ ഏറ്റവും വലിയ നദിയാണ് കബനി. അതിലേറ്റവും ചെറിയത് പാമ്പാറുമാണ്. ഭവാനിയും പാമ്പാറും തമിഴ്നാട്ടിലേക്ക് ഒഴുകുന്ന കേരളത്തിലെ നദികളാണ്. എന്നാൽ കബനി കർണാടകയിലേക്കാണ് ഒഴുകുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ പാലം ഏതെന്ന് ചോദിച്ച്. ഓപ്ഷൻ ഭുവൻ ഹസാരിക സേതു പാലം. ഭുവൻ ഹസാരിക സേതുവിൻ്റെ വേറൊരു പേരാണ് ദോല സാദിയ പാലം എന്ന് പറയും. ഇത് ബ്രഹ്മപുത്ര നദിയുടെ മുകളിലൂടെയുള്ള പാലമാണിത്. ആസാമിലാണ്. ഒരു ഒമ്പത് പോയിൻറ്റ് ഒന്ന് അഞ്ച് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. അടൽ സേതു സീ ബ്രിഡ്ജാണ്.
അതിന് ഇരുപത്തിയൊന്ന് പോയിൻറ്റ് എട്ട് കിലോമീറ്റർ നീളമുണ്ട്. മുംബൈയിലാണ്. അതിന് വേറൊരു പേരും കൂടെ ഉണ്ട്, മുംബൈ ട്രാൻസ് ഹാർബർ ലിങ്ക് എന്നും കൂടെ അടൽ സേതുവിനെ അറിയപ്പെടുന്നുണ്ട്. അത് കടൽ ബ്രിഡ്ജാണ്, കടൽ പാലം എന്നറിയപ്പെടുന്ന ആണ് അടൽ സേതു എന്ന് പറയുന്നത്. ഇനി മഹാത്മാഗാന്ധി സേതു എന്ന് പറയുന്നത് അത് ഗംഗാ നദിയിലാണ് മഹാത്മാഗാന്ധി സേതു. അതിന് ഗാന്ധി സേതു എന്നും ഗംഗാ സേതു എന്നും അറിയപ്പെടുന്നുണ്ട്. ബീഹാറിലാണ്. ബീഹാറിലെ പാട്നയിൽ നിന്ന് ഹാജിപ്പൂർ വരെയാണ് ഈ മഹാത്മാഗാന്ധി സേതു പാലം നിർമ്മിച്ചിട്ടുള്ളത്. പിന്നെ വിക്രമശില സേതു എന്ന് പറയുന്നത് ബീഹാറിൽ തന്നെയാണ്, ഗംഗാ നദിക്ക് കുറുകെയാണ്. നീളത്തിൽ അഞ്ചാം സ്ഥാനത്തിൽ ഇരിക്കുന്ന പാലമാണ്. വി നാല് പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ, ചേരുംപടി ചേർക്കാനാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൻ്റെ സ്ഥലങ്ങൾ ചേരുംപടി ചേർക്കാനാണ്. ഓപ്ഷൻ എ ആണിതിലെ ആൻസർ. നമുക്ക് പറഞ്ഞു നോക്കാം. ബറേലി ഖാൻ ബഹദൂർ, ബറോട്ട് പർഗാന ഷാമാല്, ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള, ബീഹാർ കൻവർ സിംഗ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിൻ്റെ നേതാക്കന്മാരും അവർ നേതൃത്വം നൽകിയ സ്ഥലങ്ങളുമാണ് ഈ പറയുന്നത്. ഡൽഹിയിലെ ബഹദൂർ ഷാ രണ്ടാമനും ബഖ്ത് ഖാനുമായിരുന്നു. കാൺപൂരിൽ നാനാ സാഹിബും താന്തിയ തോപ്പിയുമായിരുന്നു. ലക്നൗവിൽ അവധിലെ ബീഗം ഹസ്രത് മഹലായിരുന്നു. ഝാൻസി റാണി ലക്ഷ്മി ബായ് താന്തിയ തോപ്പി. ഗ്വാളിയോറിൽ റാണി ലക്ഷ്മി ബായി താന്തിയ തോപ്പി. ബറേലി ബഹദൂർ ഖാന്, ഫൈസാബാദ് മൗലവി അഹമ്മദുള്ള, ഫിറോസാബാദ് ഫിറോസ, ആസാം മണിറാം ദേവൻ, ആറ ബീഹാർ, ജഗദീഷ്പൂർ, ആസാംഗാർ, ഗാസിപ്പൂർ എന്നിവിടങ്ങളിൽ കൻവർ സിംഗ് ആയിരുന്നു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിട്ടുള്ളവയിൽ കാലഗണനയനുസരിച്ച് ക്രമപ്പെടുത്താനാണ് പറഞ്ഞത്. ഓപ്ഷൻ എ ആണ് ആൻസർ, മൂന്ന് ഒന്ന് നാല് രണ്ട്. അപ്പം ആദ്യം നടന്നത് ചാന്നാർ കലാപം, അതിനുശേഷം ഗുരുവായൂർ സത്യാഗ്രഹം, അതിനുശേഷം കൂടംകുളം സമരം, അതിനുശേഷം പാലിയം സത്യാഗ്രഹം. അപ്പോൾ നമുക്ക് കേരളത്തിലെ നടന്ന പ്രക്ഷോഭങ്ങളും അവയുടെ വർഷങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു നോക്കാം. അഞ്ചുതെങ്ങ് കലാപം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴിലാണ്. ആറ്റിങ്ങൽ കലാപം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏപ്രിൽ പതിനഞ്ച്. കുറിച്യ ലഹള ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട്.
ചാന്നാർ കലാപം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിലും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലും നടന്നിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്നിൽ നമ്മുടെ വൈകുണ്ഠ സ്വാമികൾ നേതൃത്വം നൽകിയിട്ട് ചാന്നാർ കലാപം നടന്നിട്ടുണ്ട്. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലാണ് അൻപത്തൊമ്പതിലും ഒരു കലാപം നടന്നിട്ടുണ്ട്. തളിക്ഷേത്ര പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്, പൗരസമത്വ പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത്, മലബാർ ലഹള ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പതിന്, ഗുരുവായൂർ സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് നവംബർ ഒന്ന്, നിവർത്തന പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി രണ്ട്, വൈദ്യുതി പ്രക്ഷോഭം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, കയ്യൂർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് മാർച്ച് ഇരുപത്തിയെട്ട്, കീഴരിയൂർ ബോംബ് കേസ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് നവംബർ പതിനേഴ്, കൂടംകുളം സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ആറ്, പുന്നപ്ര വയലാർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഒക്ടോബറിലാണ്, കരിവള്ളൂർ സമരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ഒന്ന്, പാലിയം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഇന്ത്യയിൽ ആദ്യമായി യുനെസ്കോയുടെ സാഹിത്യ നഗര പദവി സ്വന്തമാക്കിയ നഗരം? Option B Kozhikode. അടുത്ത ക്വസ്റ്റ്യൻ, കേരള സംഗീത നാടക അക്കാദമിയുടെ മുഖമാസിക ഏത് എന്നാണ്? Option A Keli. അടുത്ത ക്വസ്റ്റ്യൻ, കുമാരനാശാന്റെ പേരിലുള്ള സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? Option B Thonnakkal. Thonnakkal Thiruvananthapuram ജില്ലയിലാണ്. കുമാരനാശാൻ ജനിച്ചത് തിരുവനന്തപുരം ജില്ലയിലെ കായിക്കര എന്ന സ്ഥലത്താണ്. അദ്ദേഹത്തിൻ്റെ പേര്, ആദ്യത്തെ പേര് കുമാരു എന്നായിരുന്നു. സ്നേഹഗായകനെന്നും ആശയഗംഭീരനെന്നൊക്കെ അറിയപ്പെടുന്ന ആളായിരുന്നു കുമാരനാശാന്. മഹാകാവ്യം എഴുതാതെ മഹാകവി എന്ന പദവി ലഭിച്ച ഒരു കവിയാണ് ആര്? കുമാരനാശാൻ. കുമാരനാശാന് മഹാകവി എന്ന പദവി നൽകിയത് മദ്രാസ് യൂണിവേഴ്സിറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഈ ഒരു അംഗീകാരം അദ്ദേഹത്തിന് കിട്ടുന്നത്. അതുപോലെ മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത ഖണ്ഡകാവ്യമാണ് അദ്ദേഹത്തിൻ്റെ വീണപൂവ് എന്ന് പറയുന്നത്. ഈ വീണപൂവ് എഴുതിയ സ്ഥലം എപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നു. ജൈനിമേട്, പാലക്കാട് ജില്ലയിലെ ജൈനിമേട് എന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് ഈ വീണപൂവ് എന്ന് പറയുന്ന കവിത അദ്ദേഹം എഴുതിയിട്ടുള്ളത്.
അദ്ദേഹം അതുപോലെ തന്നെ ഈ വീണപ്പൂവ് അച്ചടിച്ച മാസിക ഏതാണെന്നും ചോദിക്കാറുണ്ട്. മിതവാദി മാസികയിലാണ് വീണപ്പൂവ് ആദ്യമായിട്ട് അച്ചടിച്ചത്. പിന്നീട് ഇത് പുനഃപ്രസിദ്ധീകരിച്ചത് ഭാഷാ പോഷിണി എന്ന് പറയുന്ന മാസികയിലാണ്. അതുപോലെ നമ്മുടെ എസ് എൻ ഡി പിയുടെ ആദ്യ സെക്രട്ടറി ആയിരുന്നു കുമാരനാശാന്. റെഡീമർ ബോട്ട് അപകടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനാറിനാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ഈ റെഡീമർ ബോട്ട് അപകടം നടന്ന ജലാശയം ചോദിക്കാറുണ്ട്, പല്ലനയാറാണ്. ഇനി നമ്മൾ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ സ്മാരകം തോന്നയ്ക്കൽ തിരുവനന്തപുരത്താണെന്ന് പറഞ്ഞു. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഓസോൺ പാളിയിൽ വിള്ളലുണ്ടാക്കുന്ന വാതകം ഏതെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആൻസർ ഓപ്ഷൻ ഡി ക്ലോറോഫ്ലൂറോ കാർബണാണ്. ഭൂമിയെ ആവരണം ചെയ്തിരിക്കുന്ന വായുവിൻ്റെ ഒരു പുതപ്പാണ് അന്തരീക്ഷം എന്ന് പറയുന്നിട്ടുണ്ടെങ്കിൽ ഈ അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതലുള്ളത് നൈട്രജനാണ്. അന്തരീക്ഷത്തെ നമ്മൾ പൊതുവെ അഞ്ചായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. Troposphere, stratosphere, mesosphere, thermosphere, ionosphere എന്ന് പറഞ്ഞിട്ട്. ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഓസോണിൻ്റെ ഓസോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ ത്രീ ഓക്സിജൻ്റെ മൂന്ന് തന്മാത്രകളാണ്. അതിൻ്റെ കളർ, ഓസോണിൻ്റെ കളറ് പൊതുവെ ഇളം നീല കളറായിട്ടാണ് പറയുന്നത്. സൂര്യനിൽ നിന്ന് നിന്നുള്ള അൾട്രാവയലറ്റ് രശ്മികൾ ഭൂമിയിൽ പതിക്കാതെ സംരക്ഷിച്ച് നിർത്തുന്ന ഒരു കവചമാണ് ഓസോൺ പാളി എന്ന് പറയുന്നത്. ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറാണ്. പ്രകാശ സംശ്ലേഷണ സമയത്ത് ഓസോണ് പുറത്തുവിടുന്ന സസ്യമാണ് തുളസി എന്ന് പറയുന്നത്. അന്തരീക്ഷത്തിലെ ഓസോൺ പാളിയിലുണ്ടാവുന്ന വിള്ളലുകളെ പറയുന്ന പേര് ഓസോൺ സുഷിരം എന്നാണ്. ഈ ഓസോണിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ ഉടമ്പടികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഉടമ്പടിയാണ് മോൺട്രിയൽ പ്രോട്ടോക്കോള്. അതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് സെപ്റ്റംബർ പതിനാറിനാണ് ഓസോണിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് മോൺട്രിയൽ ഉടമ്പടി അല്ലെങ്കിൽ മോൺട്രിയൽ പ്രോട്ടോക്കോള് അംഗീകരിച്ചത്. ഈ മോൺട്രിയൽ പ്രോട്ടോക്കോള് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ജനുവരി ഒന്നിനാണ്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ആറ്റം എന്ന പദം നിർദ്ദേശിച്ച ശാസ്ത്രജ്ഞൻ ആര് എന്നാണ്. Option A John Dalton. ഒരു പദാർത്ഥത്തിൻ്റെ രാസപരമായ ഏറ്റവും ചെറിയ ഗണികയാണ് ആറ്റം എന്ന് പറയുന്നത്. ഈ ആറ്റം കണ്ടുപിടിച്ചത് ജോൺ ഡാൾട്ടൺ ആണ്. എന്നാൽ ആറ്റം എന്ന പദം ആദ്യമായിട്ട് നിർദ്ദേശിച്ചത് ഓസ്റ്റ്വാൾഡ് ആണ്. ആറ്റം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ആള് ജോൺ ഡാൾട്ടൺ ആണ്. ആദ്യമായി ആറ്റോമിക സിദ്ധാന്തം അവതരിപ്പിച്ചതും ആരാണ്? ജോൺ ഡാൾട്ടൺ ആണ്.
ആറ്റോമിക സിദ്ധാന്തത്തിലെ പ്രധാന ആശയങ്ങളാണ്: എല്ലാ പദാർത്ഥങ്ങളും ആറ്റങ്ങൾ നിർമ്മിതമാണ്. രാസപ്രവർത്തന വേളയിൽ ആറ്റത്തെ വിഭജിക്കാനോ നിർമ്മിക്കാനോ നശിപ്പിക്കാനോ കഴിയില്ല. ഒരു മൂലകത്തിൻ്റെ ആറ്റങ്ങളെല്ലാം ഗുണത്തിലും വലുപ്പത്തിലും മാസിലും സമാനമാണ്. വ്യത്യസ്ത മൂലകങ്ങളുടെ ആറ്റങ്ങൾ വ്യത്യസ്ത ഗുണങ്ങളും മാസും ഉള്ളവയാണ്. രാസപ്രവർത്തനത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കണികയാണ് ആറ്റം എന്ന് പറയുന്നത്. രണ്ടോ അതിലധികമോ മൂലകങ്ങളുടെ ആറ്റങ്ങൾ ലളിതമായ അനുപാതത്തിൽ സംയോജിച്ചിട്ടാണ് സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. ഇതാണ് ഈ അറ്റോമിക സിദ്ധാന്തത്തിലെ പ്രധാന ആശയങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. മനുഷ്യൻ്റെ ശ്രവണ പരിധി എത്രയാണ്? എത്രയാണ്? ഓപ്ഷൻ സി ഇരുപത് ഹെർട്സ് മുതൽ ഇരുപതിനായിരം ഹെർട്സ് വരെയാണ്. ഇരുപത് ഹെർട്സിൽ കുറവുള്ള ശബ്ദ തരംഗങ്ങളെ നമ്മൾ ഇൻഫ്രാസോണിക് തരംഗങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ഏതുപോലെ നമ്മൾ ആന, തിമിംഗലം, ജിറാഫ് ഇവയെല്ലാം പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങൾ ഇൻഫ്രാസോണിക് ശബ്ദ തരംഗങ്ങളാണ്. അതുപോലെ തന്നെ ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം ഒക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പുറപ്പെടുന്ന ശബ്ദ തരംഗങ്ങളും ഏതാണ്? ഇൻഫ്രാസോണിക് ആണ്. എന്നാൽ ഇരുപതിനായിരം ഹെർട്സിനും മുകളിലുള്ള ശബ്ദങ്ങളെ അൾട്രാസോണിക് തരംഗങ്ങൾ എന്നാണ് പറയുന്നത്. ഈ ഫോട്ടോഗ്രാഫിയിൽ ഫിലിമൊക്കെ നിർമ്മിക്കുന്നതിന്, ഫോട്ടോഗ്രാഫിയിലുള്ള ഫിലിം നിർമ്മിക്കുന്നതിന്, അതുപോലെ തന്നെ ആന്തരിക അവയവങ്ങളുടെ സ്കാനിങ്ങിനൊക്കെ ഉപയോഗിക്കുന്നത് ഈ അൾട്രാസോണിക് ശബ്ദ തരംഗങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. മൂത്രക്കല്ല് പൊടിച്ച് നീക്കം ചെയ്യുന്നതിനും ഈ അൾട്രാസോണിക് തരംഗങ്ങളൊക്കെ ഉപയോഗിക്കും കേട്ടോ. അൾട്രാ തരംഗം ഉപയോഗിച്ചിട്ട് തടസ്സം തിരിച്ചറിയാൻ കഴിയുന്ന ഒരു ജീവി, ഒരു പ്രതിഭാസമാണ് എക്കോ ലൊക്കേഷൻ. ഈ എക്കോ ലൊക്കേഷൻ ഉപയോഗിക്കുന്ന ഒരു ജീവിയാണ് നമ്മുടെ വവ്വാൽ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ മൂന്നാമത് ചാന്ദ്രദൗത്യമായ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എന്ന്? ഓപ്ഷൻ ബി പതിനാല് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ച വാഹനം എന്ന് പറയുന്നത് L V M three M four വാഹനമാണ്. സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിൽ നിന്നാണ് ഇതിനെ വിട്ടിട്ടുള്ളത്. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിക്കുന്ന സമയത്ത് I S R O ചെയർമാനായിരുന്നു S Somnath. ചന്ദ്രയാൻ ത്രീയുടെ പ്രൊജക്ട് ഡയറക്ടർ പി വീരമുത്തുവേലാണ്. അസിസ്റ്റൻ്റ് ഡയറക്ടർ കെ കൽ കൽപ്പനയായിരുന്നു. ഇതിൻ്റെ മിഷൻ ഡയറക്ടർ മോഹൻകുമാർ ആയിരുന്നു. ചന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡ് ചെയ്ത സ്ഥലം അറിയപ്പെടുന്നത് ശിവശക്തി എന്നാണ്. അത് നമ്മുടെ പ്രധാനമന്ത്രി മോദിയാണ് നിർദ്ദേശിച്ചിട്ടുള്ളത് ഈ സ്ഥലത്തിൻ്റെ പേര്. അടുത്ത ക്വസ്റ്റ്യനാണ്, വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്?
ആരാണ്? Option B Michael Faraday. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഭൂഗുരുത്വാകർഷണം മൂലമുള്ള ത്വരണത്തിൻ്റെ കൂടിയ വില അനുഭവപ്പെടുന്നത് എവിടെ? ഓപ്ഷൻ ബി ധ്രുവങ്ങൾ. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് ഭൂകേന്ദ്രത്തിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ഗുരുത്വാകർഷണ ബലം എന്ത് ചെയ്യും? പൂജ്യമായിട്ട് മാറും. എന്നാൽ ധ്രുവങ്ങളിലേക്ക് പോകുമ്പോൾ ആകർഷണ ബലം കൂടും. ഭൂമധ്യരേഖാ പ്രദേശത്ത് ആകർഷണ ബലം കുറയ കുറവായിരിക്കും. ഭൂകേന്ദ്രത്തിൽ ആകർഷണ ബലം പൂജ്യമാണ്. ഒരു ഏകദേശ ആകർഷണ ബലം എന്ന് പറയുന്നത് ഒൻപത് പോയിൻറ്റ് എട്ട് മീറ്റർ പെർ സെക്കൻഡാണ് ഭൂപ്രതലത്തിലുള്ളത്. അത് ഭൂമധ്യരേഖാ പ്രദേശത്ത് ഒൻപത് പോയിൻറ്റ് ഏഴ് എട്ടും ധ്രുവങ്ങളിൽ ഒൻപത് പോയിൻറ്റ് എട്ട് മൂന്നുമാണ്. ഭൂകേന്ദ്രത്തിൽ പൂജ്യവുമാണ്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്, ശരീരത്തിലെ കാർബോഹൈഡ്രേറ്റിൻ്റെ പ്രധാന പ്രവർത്തനം എന്താണ് എന്നാണ്. ഓപ്ഷൻ എ ഊർജം നൽകുക എന്നതാണ്. കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധാന്യകങ്ങളാണ്. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഘടകങ്ങളാണ് കാർബൺ, ഹൈഡ്രജൻ, ഓക്സിജൻ എന്ന്. ഈ ധാന്യകത്തിൽ ഹൈഡ്രജനും ഓക്സിജൻ്റെയും അനുപാതം ചോദിക്കാറുണ്ട്. ടു is to one, രണ്ട് ഹൈഡ്രജന് ഒരു ഓക്സിജന്. ഇതിൻ്റെ വിവിധ രൂപങ്ങളാണ്, നമ്മുടെ കാർബോഹൈഡ്രേറ്റിൻ്റെ വിവിധ രൂപങ്ങളാണ് അന്നജം, പഞ്ചസാര, സെല്ലുലോസ്, ഗ്ലൂക്കോസ് എന്നിവ. പ്രായപൂർത്തി ആയ ഒരാളിൽ ഒരു ദിവസം ആവശ്യമായിട്ടുള്ള കാർബോഹൈഡ്രേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ഞൂറ് ഗ്രാം പെർ കിലോഗ്രാം ആണ്. ദഹിക്കാത്ത ധാന്യകം എന്നറിയപ്പെടുന്നത് സെല്ലുലോസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഏത് ഗ്രന്ഥിയാണ് മനുഷ്യ ശരീരത്തിലെ ഉറക്ക രീതികളെ നിയന്ത്രിക്കുന്നത്? ഇത് ബോഡി ക്ലോക്ക് എന്നറിയപ്പെടുന്നു. ഓപ്ഷൻ ബി പീനിയൽ ഗ്രന്ഥി. മനുഷ്യനിലെ ഏറ്റവും വലിയ അന്തസ്രാവി ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി. കഴുത്തിൽ സ്വനപേടകത്തിന് താ തൊട്ട് താഴെയായിട്ട് സ്ഥിതി ചെയ്യുന്ന അന്തസ്രാവി ഗ്രന്ഥിയാണ് തൈറോയിഡ് ഗ്രന്ഥി. അതുപോലെ ഏറ്റവും ചെറിയ അന്തസ്രാവി ഗ്രന്ഥിയാണ് പീയൂഷ ഗ്രന്ഥി അഥവാ പിറ്റ്യൂട്ടറി ഗ്രന്ഥി എന്ന് പറയുന്നത്. തലച്ചോറിൻ്റെ അടിഭാഗത്തായിട്ട് പയറുവിത്തിൻ്റെ ആകൃതിയിൽ കാണപ്പെടുന്ന ഗ്രന്ഥിയാണ് പീയൂഷ ഗ്രന്ഥി. പ്രോലാക്റ്റിൻ എന്ന് പറയുന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നത് പീയൂഷ ഗ്രന്ഥിയാണ്. പ്രോലാക്റ്റിന് വേറൊരു പേരിൽ അറിയപ്പെടും എൽ ടി എച്ച് അഥവാ ലാക്ടോ ട്രോപ്പിക് ഹോർമോൺ എന്നറിയപ്പെടുന്നത് പ്രോലാക്റ്റിനാണ്. ഈ മുലപ്പാൽ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന ഹോർമോണാണിത്.
മനുഷ്യ ശരീരത്തിലെ എല്ലാ അന്തസ്രാവി ഗ്രന്ഥികളെയും നിയന്ത്രിക്കുന്ന ഗ്രന്ഥിയാണ് പീയൂഷഗ്രന്ഥി. ആമാശയത്തിന് താഴെ സ്ഥിതി ചെയ്യുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ്. ബഹിസ്രാവി ഗ്രന്ഥിയായും അന്തസ്രാവി ഗ്രന്ഥിയായും പ്രവർത്തിക്കുന്ന ഗ്രന്ഥിയാണ് പാൻക്രിയാസ് അഥവാ ആഗ്നേയഗ്രന്ഥി എന്നും പറയൂട്ടോ. ഇൻസുലിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന അവയവവും പാൻക്രിയാസ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പുത്തൻ സാമ്പത്തിക നയം നടപ്പിലാക്കിയപ്പോൾ ഇന്ത്യയുടെ ധനകാര്യ വകുപ്പ് മന്ത്രി ആരായിരുന്നു? Option C doctor Manmohan Singh. പുത്തൻ സാമ്പത്തിക നയത്തിൻ്റെ സവിശേഷതകളായിരുന്നു ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം. എൽ പി ജി എന്ന് പറയും, ലിബറലൈസേഷൻ, പ്രൈവറ്റൈസേഷൻ ആൻഡ് ഗ്ലോബലൈസേഷൻ എന്ന്. അതുപോലെ തന്നെ ഈ സർക്കാർ നിയന്ത്രണങ്ങളെ സമ്പൂർണ്ണമായിട്ട് നിരാകരിക്കുന്ന പുത്തൻ സാമ്പത്തിക നയത്തിന് പറയുന്ന പേര് ഉദാരവൽക്കരണം എന്നാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല ഈ മുദ്രാവാക്യം ഏത് സംഭവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്ഷൻ ഡി അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ആറ് ജൂലൈ നാലിനാണ്. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപന രേഖ തയ്യാറാക്കിയത് തോമസ് ജെഫേഴ്സൺ ആണ്. അമേരിക്കൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ജെയിംസ് മാഡിസൺ ആണ്. ലോകത്തിലെ തന്നെ ആദ്യമായി എഴുതപ്പെട്ട ഭരണഘടന ഏത് രാജ്യത്തിൻ്റെയാണ്? അമേരിക്കൻ ഭരണഘടനയാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ ഭരണഘടന എന്ന് പറയുന്നതും അമേരിക്കൻ ഭരണഘടനയാണ്. അമേരിക്കൻ ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ്. ഈ ഫ്രഞ്ച് വിപ്ലവം നടന്നിട്ടുള്ള വർഷം ഏതാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊൻപതിലാണ്. വിപ്ലവങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്നത് ഫ്രഞ്ച് വിപ്ലവമാണ്. ഫ്രഞ്ച് വിപ്ലവ കാലത്ത് ഫ്രാൻസ് ഭരിച്ചിരുന്നത് ലൂയി പതിനാറാമനായിരുന്നു. ഫ്രഞ്ച് വിപ്ലവം ലോകത്തിന് നൽകിയ സംഭാവനകളാണ് സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നീ ആശയങ്ങൾ. എന്നീ മൂന്ന് ആശയങ്ങൾ ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ളതാണ്. ഫ്രഞ്ച് വിപ്ലവത്തിന് ഉത്തേജനം നൽകിയ ചിന്തകന്മാരാണ് വോൾട്ടയർ, റൂസോ, മോണ്ടെസ്ക്യൂ. അതിൽ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രവാചകനായിട്ട് അറിയപ്പെടുന്നത് റൂസോയാണ്. റൂസോയുടെ പ്രസിദ്ധമായിട്ടുള്ള കൃതിയാണ് സോഷ്യൽ കോൺട്രാക്റ്റ് എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട ഒരു കൃതിയാണ് എമിലി എന്ന് പറയുന്നത്.
ഈ ഫ്രഞ്ച് ഭീകരതയുടെ പ്രതീകമായിട്ട് അറിയപ്പെടുന്ന തടവറയായിരുന്നു ബാസ്റ്റിയൻ കോട്ട എന്ന് പറയുന്നത്. ബാസ്റ്റിയൻ കോട്ട തകർത്തത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊമ്പത് ജൂലൈ നാല്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് ജൂൺ ഇരുപതിനാണ്. രാജവാഴ്ച അവസാനിപ്പിച്ച് റിപ്പബ്ലിക് ഭരണത്തിന് വേണ്ടി നിലകൊണ്ട പ്രസ്ഥാനമായിരുന്നു ജാക്കോബിൻ ക്ലബ്ബ് എന്ന് പറയുന്നത്. ഈ ജാക്കോബിൻ ക്ലബിൻ്റെ നേതാവായിരുന്നു റോബസ്പിയർ. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞ ഫ്രഞ്ച് ചക്രവർത്തിയാണ് ലൂയി പതിനാലാമൻ. എനിക്ക് ശേഷം പ്രളയം എന്ന് പ്രഖ്യാപിച്ച ചക്രവർത്തിയാണ് ലൂയി പതിനഞ്ചാമൻ. ഫ്രഞ്ച് വിപ്ലവം നടന്നത് ലൂയി പതിനാറാമൻ്റെ കാലത്ത്. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ശിശു എന്നറിയപ്പെടുന്നത് നെപ്പോളിയൻ ബോണപ്പാർട്ട്. അദ്ദേഹത്തെ ലിറ്റിൽ കോർപ്പറൽ എന്നും മാൻ ഓഫ് ഡെസ്റ്റിനി എന്നൊക്കെ അറിയപ്പെടുന്നുണ്ട്. ഞാനാണ് വിപ്ലവം എന്ന് പ്രഖ്യാപിച്ചത് നെപ്പോളിയൻ ബോണോപാർട്ടാണ്.